കൃത്യമായിട്ടുള്ള ആ ഒരു രീതി അതൊക്കെ വേണം. അതോടുകൂടി നിങ്ങൾ പാ നിങ്ങൾ ചൊല്ലുക. രാമായണ ആലാപ മത്സരം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആലാപനം എന്ന് പറയുന്നത് വേറൊന്നാണ്. ആലാപനം എന്ന് പറയുന്നത് രാഗവിസ്താരമാണ്. രാഗവിസ്താരത്തിന്റെ ആവശ്യമില്ല. രാമായണം ആലപിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. ഞാനിതിൽ കൂടുതൽ സമയം എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നോട് സംസാരിക്കാൻ ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യുന്നത് എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. എന്നെ കയറുകൂടി എല്ലാം പറയുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ സ്വയം നിയന്ത്രിച്ച് നിങ്ങളുടെയൊക്കെ ഇതുപോലെ ഒരു സദസ്സ് കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഏത് പ്രഭാഷകരെയും എന്താ പ്രലോഭിപ്പിക്കുന്ന ഒരു സദസ്സാണ്. കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ രക്ഷകർത്താക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിലൊന്നും ഇത്രയും കുട്ടികളെ കിട്ടാറില്ല. അതുകൊണ്ട് കിട്ടിയപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ.
കാരണനായകന നായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. വാണിടുക നാരദമെന്നുടെ നാവുതന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുദാനാവിന്മേൽ നടനം ചെയ്യണാങ്കാനനേ യഥാ കാനനേ ദിഗംബരൻ വാരിജോദ്ഭവമുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാവേ സലക്ഷണം മേന്മേൽ മംഗളശീലേ.